Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് തിരുവോണത്തിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ചെറിയ വീട്ടിലുണ്ടായ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനും അച്ഛനും ഇതാ പൂക്കളം റെഡിയാക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ പൂവൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചിലയായിരുന്നു, അത് അച്ഛൻ അരിഞ്ഞ് സെറ്റാക്കുവാണ്. പിന്നെ നമ്മൾ കുറച്ചൊന്ന് വലിയ പൂക്കളാണ് കേട്ടോ ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അച്ഛൻ ഈ പൂക്കളൊക്കെ ഇടാൻ കുഴപ്പമില്ലാതെ വരയ്ക്കും. അപ്പോൾ അച്ഛൻ വരച്ച് തന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇടുവാണ്. പിന്നെ 2 വർഷമായിട്ട് ഇപ്പോൾ കൃഷ്ണയുണ്ട്. പക്ഷേ ഈ വർഷം അവൾ പ്രഗ്നൻ്റ് ആവുകൊണ്ട് ഇവിടെ ഉണ്ട്. പക്ഷേ അവൾക്ക് പൂവിടാൻ ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഏട്ടൻ പിന്നെ നീറ്റിട്ടില്ല. ഇന്നലെ രാത്രി കുറേ ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് നീറ്റിട്ടില്ല. അമ്മ പിന്നെ അടുക്കളയിൽ രാവിലത്തെ ഫുഡ് ഉച്ചത്തെ ഫുഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അച്ഛനും ഇട്ടിട്ട് പിന്നെ അടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ശരിയായില്ല, ഇവിടെ ശരിയായില്ല, വീതി കൂടി വീതി കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇതാ ഒത്തുതീർപ്പാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ പൂക്കളം. പൂക്കളം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പൂക്കളാണ്. ഞങ്ങൾ തിരുവോണം ദിവസം ഉത്രാട ദിവസം മാത്രമേ പുറത്തുനിന്ന് പൂ വാങ്ങിച്ചിട്ട് പൂക്കളിടാറുള്ളൂ. അപ്പോഴത്തേനും എന്താ കൃഷ്ണ കുളിച്ചൊരുങ്ങി പുതിയ സെറ്റ് മുണ്ടൊക്കെ ചുറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നീ നാല് വാക്ക് പറയാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിന്നെപ്പോലൊന്ന് വർത്താനം പറയാൻ വയ്യടി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. പിന്നെ അത് അപ്പത്തേനും അമ്മ വന്നിട്ട് പറഞ്ഞു, ഈ പൂവും കൂടെ കുറച്ചിട്ടോന്ന് ഒന്നും കൂടെ ഫിനിഷ് ആവുന്നു. അത് എപ്പോൾ എല്ലാ കൊല്ലം ഉള്ളതാണ്. എല്ലാം കഴിയുമ്പോഴത്തേനും അമ്മ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. അത് നമ്മുടെ ഒരു സമാധാനം എന്ന് പറയില്ല, അങ്ങനെയാണ്.
അപ്പോൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കുളിക്കണം, ഫുഡ് കഴിക്കണം. താഴെ അച്ഛനമ്മയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഫുഡ് കുളി കഴിഞ്ഞു. ഞാൻ ഏട്ടൻ നീറ്റിട്ടില്ല. ഞാനും ഇനി കുളിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ അതാ കുളി കഴിഞ്ഞു കേട്ടോ. പട്ടുപാവാടയാണ്, ഈ ഒരു നീല ബ്ലൗസ് ഇങ്ങനെ നെക്കൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, പാവാടയാണ്. റെഡിയാണ്. ഞാൻ വീഡിയോ ചെയ്യുക. ഇപ്പം എന്തായാലും പോയിട്ട് ഫുഡ് കഴിക്കട്ടെ, അല്ലെങ്കിൽ അമ്മ ടെററാവും. അപ്പോൾ വേഗം പോയിട്ട് ഇങ്ങനെ തന്നെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം.
തീർച്ചയായും.
പപ്പടം
ഇത് പാലില്ല കേട്ടോ. രണ്ട് പപ്പടം വേണ്ടമ്മ.
വൈ, നിനക്ക് രണ്ട് പപ്പടം വേണ്ട.
അപ്പോൾ ഞങ്ങൾക്കിന്ന് പഴം പുഴുങ്ങിയതും പപ്പടവും ആണ് കേട്ടോ. പിന്നെ കായ വറുത്തത്, പിന്നെന്താ പറയുക ശർക്കര വരട്ടി, അതാണ്. പിന്നെ അട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് കലിപ്പിലാണ്, കാരണം ഇന്നലെ രാത്രി ലേറ്റായി വന്നതിന് അച്ഛൻ കുറച്ച് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പാണ് ഏട്ടന്. പിന്നെ തിരുവോണം ദിവസം അതേപോലെ തന്നെ എന്താ പറയുക, വിഷു ദിവസം ആ സമയത്തൊക്കെ നമ്മളെന്നും എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പപ്പടം കൂട്ടിയിട്ട് പഴം ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അടിപൊളിയായിട്ട് രണ്ട് പഴമേ കഴിച്ചുള്ളൂ, ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല, രണ്ട് പഴം തന്നെ കഴിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഗുരുവായൂർ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം പിന്നെ ഞാൻ അതിന് റെഡിയാവാൻ തുടങ്ങി. ആദ്യം കുറച്ച് മോയ്സ്ചറൈസറൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മേക്കപ്പ് ഒന്നുമില്ല, കാരണം പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഞാനൊരു 7:30-ക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ മാത്രമല്ല, അവിടെ ചേച്ചിയും പിന്നെ ചേച്ചിയുടെ മോളൊക്കെ ഉണ്ട്, അപ്പോൾ അമ്മ ഉണ്ടല്ലോ. അപ്പോൾ 7:30-ക്ക് പോകണമെന്ന് വിചാരിച്ച് നീറ്റതാണ്. പക്ഷേ നല്ല മഴ, രാവിലെ തൊട്ട് നല്ല മഴയാണ്. സ്കൂട്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സ്കൂട്ടിയിൽ പോകണമെങ്കിൽ മഴ കൊണ്ട് പിന്നെ ഈ പാവാടയൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആകെ എരപ്പാവും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ റെഡി ആവാം, മഴ തോരുന്ന എപ്പോഴാണോ അപ്പം അങ്ങോട്ട് പോകാമെന്നുള്ള രീതിയിൽ അങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ അതാ ഞാനിതാ കണ്ണെഴുതുന്നു, മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ പൗഡർ ഇട്ടു, പിന്നെ ഇതാ ഇപ്പോൾ കുറച്ച് കണ്ണ് ഐലൈനർ എഴുതിയില്ല, എൻ്റെ അടുത്ത് I gel ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെയൊക്കെ അമ്മ പറഞ്ഞു കണ്ണെഴുതിയത് ഭംഗിയുണ്ട്, അടിയിൽ കണ്ണെഴുതിയ ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കാജൽ വെച്ചിട്ട് കണ്ണെഴുതി കൊടുത്തു. ഞാൻ എന്നൊന്നും അടിയിൽ കണ്ണെഴുതുന്ന ആളല്ല, എപ്പോഴെങ്കിലുമൊക്കെ. അപ്പോൾ അത് ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരി ഇന്ന് അമ്മ പറഞ്ഞതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കണ്ണെഴുതി കൊടുത്തു. പിന്നെ അതേപോലെ പൊട്ടിട്ടു, ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ ഇതാ കമ്മൽ, ഇത് പട്ടാമ്പിയിലെ ലേഡീസ് ലോഞ്ചിൽ നിന്ന് വാങ്ങിച്ചതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. 77 രൂപയാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു എന്താ പറയുക ആൻറ്റിക് ലുക്കിൽ വരുന്ന ഒരു കമ്മലാണ്. പിന്നെ വള കുറേ കാലമായിട്ട് ഏകദേശം 1.5 കൊല്ലത്തോളമായി ഈ വള വാങ്ങിച്ചു വെച്ചിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇടുന്നത്. അന്ന് എന്തോ ഒരു ആവശ്യത്തിന് വാങ്ങിയതാണ്, പക്ഷെ അന്ന് ഇട്ടിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ ഈ ഡ്രസ്സിന് എനിക്ക് നല്ല മാച്ചായിട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. എൻ്റെ പാവാട നല്ല ഭംഗിയില്ലേ, കൃഷ്ണനാണ് കേട്ടോ. അപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.
റൈഡറുടെ കൂടെ ഞങ്ങൾ ഗുരുവായൂരിലേക്ക് പോവുകയാണ്.
യെസ്, എനിക്ക് ഫുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ മിക്കവാറും.
നമ്മൾ ഓട്ടോയിലാണ് അമ്പലത്തിലേക്ക് പോണത്. അല്ലേ? എന്തൊക്കെ പ്ലാൻ ആക്കിയത്? 7:30-ക്ക് പോണം.
അതെ, 7:30-ക്ക് പോണം. എന്നിട്ട് നമ്മൾ എപ്പോഴാ പോണേ?
അതെ, ഇപ്പൊ 11
ഇപ്പൊ 11 മണിക്ക് നട അടയ്ക്കും. അതുകൊണ്ട് ഞങ്ങള് 10:30-ക്ക് പോണുണ്ട്.
10:30-ക്കാ ഞങ്ങൾ പോണത്. ഞങ്ങൾ ഓട്ടോയിലാ പോണത്. ഞങ്ങളുടെ ഗാർഡിയൻ ബാക്കിൽ സ്കൂട്ടിയിൽ വരുന്നുണ്ട്.
അതെ, ഞങ്ങളെ നൈസായിട്ട് ഓട്ടോയിൽ കയറ്റി വിട്ടു.
നല്ല മഴ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ സെയിം സെയിം ഡ്രസ്
മാച്ച്.
വെച്ചോട് അമ്മ വെക്കി.
അതിങ്ങനെ.
നോക്കി നട അടയ്ക്കണ കേറണം.
അത് സൈഡിൽ നിന്ന് വെച്ച് ആകെ രണ്ട് സ്ലൈഡേ ഉള്ളൂ, തൂങ്ങി നിൽക്കണേ. നിങ്ങൾ തന്നെ ഇപ്പൊ പൂ വെക്കല്.
ഞങ്ങളിതാ അങ്ങനെ പട്ടാമ്പി ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ നല്ല പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തൊഴുത് പ്രദക്ഷിണം ചെയ്യുകയാണ്. നമ്മുടെ പട്ടാമ്പി ഭാരതപ്പുഴ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്. 2 ദിവസമായിട്ട് നല്ല മഴയാവുകൊണ്ട് പിന്നെ നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് മഴയൊക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ ഇത്രയും വർഷത്തിന് ശേഷം ലൈഫിൽ ആദ്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് സദ്യ കഴിച്ചു. അതും ഭഗവാന്റെ മുന്നിലിരുന്നിട്ട് ഞങ്ങൾ സദ്യ കഴിച്ചു. നല്ല സദ്യയായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, പുളിയിഞ്ചി, അച്ചാർ, കാളൻ, അങ്ങനെ നല്ലൊരു സൂപ്പർ സദ്യയായിരുന്നു. വീട്ടിൽ ഓൾറെഡി സദ്യ ഉണ്ട്, പക്ഷെ നമ്മൾ ഇവിടെ വന്നതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് പറയണം എൻ്റെ വീഡിയോ എടുക്കും ഞാൻ കഴിക്കണത് എന്ന് പറയാണ്. അപ്പോൾ അത് എടുത്തപ്പോൾ നിങ്ങൾക്ക് ഇത്ര നന്നായിട്ടൊക്കെ ഫുഡ് കഴിക്കാൻ അറിയുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പിന്നെ ഇതാ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വെയിൽ വല്ലാതായപ്പോൾ തലവേദന തുടങ്ങി, ഭയങ്കര ടയേർഡായി.
അമ്പലത്തിലൊക്കെ പോയി വന്നു, ഭയങ്കര ടയേർഡായി. നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ അമ്പലത്തിലെത്തി കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല വെയിലായി. എനിക്കാണെങ്കിൽ വെയിൽ കൊണ്ടാ വയ്യ, വെയിലായി. വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിട്ടോ. ഇനി അമ്പലത്തിലെ ഫുഡെല്ലാം കഴിച്ച് ഇനി വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ ചെറിയ എന്തായാലും ചോറൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ വീട്ടിലത്തെ ഫുഡ് കൂടെ കഴിക്കണം. എന്നിട്ട് എനിക്കൊന്ന് ഉറങ്ങണം, ഒരു സുഖമില്ല, അല്ലെങ്കിൽ ആകെ ഭ്രാന്താവും. നല്ല ഭയങ്കര ടയേർഡായിരുന്നു. എന്നിട്ട് വൈകിട്ട് ഇവിടെ ഓണപ്പരിപാടികളുണ്ട് നാട്ടിൽ, അതിന് പോകണം. അപ്പം ഞാനൊന്ന് ഉറങ്ങട്ടെ. ഓണസദ്യയാണ് ഞാൻ കഴിക്കണത്. ഓൾറെഡി ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഓണസദ്യ കഴിച്ചതുകൊണ്ട് ഞാൻ വീട്ടിലത്തെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയി ഒന്ന് കിടന്നുറങ്ങിയൊക്കെ നീറ്റപ്പോൾ അമ്മ ഉണ്ടാക്കിയതും കൂടെ കഴിക്കാൻ വിചാരിച്ച് അതാണ് കഴിക്കണത് കേട്ടോ.
അപ്പോൾ ദാ ഞങ്ങൾ നാട്ടിലെ ഓണപ്പരിപാടിക്ക് പോവുകയാണ് കേട്ടോ. ഞാനുണ്ട്, ചിന്നുണ്ട്, നമ്മുടെ മോളാട്ടോ ചിന്നു, അവളുണ്ട്, പിന്നെ മണിക്കുട്ടി, നിങ്ങളെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, മണിക്കുട്ടിയുണ്ട്, പിന്നെ എൻ്റെ കൃഷ്ണുണ്ട്, അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഞങ്ങള് ഓണപരിപാടിക്ക് പോവാട്ടോ.
യക്ഷിപ്പല്ലുണ്ടോ? യക്ഷിപ്പല്ല്.
ആ, അവൾക്ക് യക്ഷിപ്പല്ലുണ്ട്. ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോവാണ്. അതാ നാത്തു നടന്ന് മെല്ലെ മെല്ലെ മുഖപടം വരുന്നുണ്ട്.
ഇതൊക്കെ ഇടുവോ നീ യൂട്യൂബില്? അതാ പറഞ്ഞ ഇവിടെ ഒരു പൊളിച്ചാണ്.
അതാ വരുന്നു കൃഷ്ണ തുളസി മേഡം.
ഇത് നമുക്ക് നടക്കാൻ നീങ്ങുവോ?
അതിപ്പോ ഇന്ന് നടന്ന് എന്ന് പോവാനെത്താനാ അവിടെ? ആ,
ഇത് പെട്ടെന്ന് ബാക്കൊക്കെ എന്താ ചെയ്യാ?
നിങ്ങൾ വരുണ്ടോ? നിങ്ങൾ വരുണ്ടോ? വാ, പറയേ, എന്തെങ്കിലും പറ.
പറയല്ലേ. അമ്മോട് വരാൻ പറ.
അമ്മല്ല, നീ പറ.
ഓണമായിട്ട് ഓണം.
ഓണായിട്ട് ആ പോവാണ്.
ഞങ്ങളുടെ നാട്ടിലത്തെ ഓണപ്പരിപാടിക്ക് പോവാണ്.
ഓക്കെ, എല്ലാരും ഇതാ രേഖ മേഡം വരുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റ് കിട്ടിയായിരുന്നു. എന്ന് പാടുമായിരിക്കോ?
രേഖ മേഡം നടന്നു വരുന്നുണ്ട്. ഐഷ്,
കല്യാണത്തിന് പാടാൻ വരുമ്പോ വരുന്ന മാതിരി വരിക. ചിറക്കൽ കാളിദാസന്റെ പെണ്ണായിരുന്നവ.
ശരിക്കും കാളിദാസൻ അത് കാണല്ലേ?
അങ്ങനെ ഉണ്ടല്ലേ ഒരു ഇത്.
ചെറുക്കൻ കാളിദാസ്.
വേറല്ലേ ഡയലോഗ്, വേറല്ലേടി?
ഇത് പട്ടിഷോ, ഇത് വെറും പട്ടിഷോ. ഇവൾക്ക് എന്താ ഇത്ര മടി? ഒന്നും പറയാനില്ലാത്ത എന്തേലും പറ.
നല്ല ചാനലാണ്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട്.
അപ്പോൾ ഞങ്ങളിതാ പോണ വഴി മേമയുടെ അവിടെ എത്തിയപ്പോൾ അവിടെ ചേച്ചിയും മേമയും അവരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ കളിയാക്കുന്നു, ഇതൊക്കെ നാളെ യൂട്യൂബിൽ വരില്ലേടി, ഞാൻ എന്നെ എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം നിനക്ക് കാണിച്ചു തരാമെന്നാണ് പറയുന്നത് കേട്ടോ. ഇവരൊക്കെ ഓണപ്പരിപാടിക്ക് വരാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പോവാ പറഞ്ഞു. ഞങ്ങളിതാ അവിടെ എത്തി. നമ്മുടെ ടീംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പരിപാടി നടത്തുമ്പോൾ എല്ലാവരും ഉണ്ടാവും, ഭയങ്കര രസമാണ് അല്ലേ. എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. നാട്ടിലുള്ള എല്ലാവരും കാണാം, എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരേപോലെ എൻജോയ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലച്ചുവാണ്. അവളിങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് അവിടെ, തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു പറയണ പോലെ. കയ്യിലൊരു മാങ്ങാനാരി ഉണ്ടായിരുന്നു, അതെടുത്തതിൻ്റെ വാശിയാണ്. പിന്നെ അത് ആ കളികളൊക്കെ തുടങ്ങി. ഫസ്റ്റ് കുട്ടികളുടെ മത്സരങ്ങളായിരുന്നു. പിന്നെ ദാ ഞാനാണ് അവിടെ നിന്നിട്ട് ബലൂണ് വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബലൂൺ നല്ലപോലെ വീർത്തു, പക്ഷെ ഫസ്റ്റ് പൊട്ടിയില്ല. എന്തായാലും ഞാൻ നല്ലപോലെ വീർപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, സെക്കൻഡ് എൻ്റെ ഏട്ടാ പൊട്ടിയത്. പിന്നെ അതാ അടുത്തത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കണം. എല്ലാത്തിലും അങ്ങ് പങ്കെടുത്തു. ഒരു രസമല്ലേ എല്ലാവരും കൂടെ ആകുമ്പോൾ, നല്ല എൻജോയ്മെൻറ്റ്, എല്ലാവരും നല്ല കൈയടിക്കുന്നു, എല്ലാവരും കൂക്കി വിളിക്കുന്നു, നല്ല രസമല്ലേ. അപ്പോൾ അതും കുപ്പിയിലും വെള്ളം നിറച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മത്സരം കഴിഞ്ഞിട്ട് അങ്ങനെ ഏട്ടന്മാരുടെ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിൻ്റെ. ഇങ്ങനെ ഓടി ഓടി കിതച്ച്. ഇതാ ഇതിൽ ആ പുള്ളി പുള്ളി ഷർട്ട് ഇട്ടിട്ടുള്ളത് എൻ്റെ ഏട്ടനാണ് കേട്ടോ. ഫസ്റ്റ് അടിച്ചത് ബ്ലാക്ക് ഷർട്ട് ഇട്ടുള്ള എൻ്റെ ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീരാജ് ഏട്ടൻ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് അടുത്തത് കയപ്പയ്ക്ക് തീറ്റ മത്സരമാണ്. നമ്മുടെ അബി, ഞങ്ങളുടെ ചങ്ക് അബി ഇതാ കയപ്പയ്ക്ക് തിന്നിട്ട് ഫസ്റ്റ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് അവനാ കയപ്പയ്ക്ക് തിന്നുന്നേ, എനിക്കറിയില്ല. അയ്യോ, എനിക്കൊരു കഷ്ണം പോലും നമ്മൾ ഉപ്പേരി വെച്ചാൽ പോലും കഴിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ ഈ പച്ചക്ക് തിന്നുന്നേ. അത് കഴിഞ്ഞിട്ട് ഇതാ ഉറിയടി. അപ്പം തന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു. ഉറിയടി രണ്ട് വട്ടം ആ ഒരു കമ്പിൽ എന്തോ ഉറി തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറിയടിയും കൂടെ കഴിഞ്ഞ് അങ്ങനെ എന്താ പറയുക, വടംവലിയായിരുന്നു. വടംവലിക്ക് ഞങ്ങളുടെ ടീമിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. പിന്നെ എന്താ പറയുക, വടംവലി നല്ല ഓപ്പോസിറ്റ്.
ഉറിയടി കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് വടംവലിയായിരുന്നു കേട്ടോ. ഒരുപാട് ടീമുണ്ടായിരുന്നു വടംവലിക്ക്. അപ്പോൾ ഞങ്ങൾ ഗേൾസിൻ്റെ രണ്ട് ടീമാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളുടെ ടീമിന് തന്നെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനാണ് ഏറ്റവും ലാസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മേലേക്കായിരുന്നു വടം അങ്ങോട്ട് ചുറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടിലെയും വീട്ടിലൊക്കെ ഓണം തിരുവോണം വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം കൊട്ടിക്കലാശത്തോടു കൂടെ ഞങ്ങളുടെ പരിപാടിയും അവസാനിച്ചു. ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പിയായി സേഫായി സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.